ചുമ മാറാൻ ഏറ്റവും നല്ല ഇല? ചെമ്പരത്തി, മാവില, പേരയില, കാശിത്തുമ്പ. ഉത്തരം കാശിത്തുമ്പ. ചിറകു മൂർച്ചയുള്ള പക്ഷി? ചെമ്പോത്ത്, പരുന്ത്, കാട്ടുകോഴി, രാജഹംസം. ഉത്തരം രാജഹംസം. മനുഷ്യ ശരീരത്തിലെ റെയിൽവേ സ്റ്റേഷൻ? കരൾ, തലാമസ്, ആമാശയം, ഹൃദയം. ഉത്തരം തലാമസ്. കറുത്ത സപ്പോട്ടയുടെ ജന്മദേശം? Germany, Mexico, Denmark, Brazil. ഉത്തരം മെക്സിക്കോ. സൂര്യ എന്തിൻ്റെ സങ്കരയിനമാണ്? ജീരകം, എള്ള്, തെങ്ങ്, പുളി. ഉത്തരം എള്ള്. ക്യാരറ്റ് കഴിക്കുന്നവർക്ക് വരാതിരിക്കുന്ന അസുഖം? ക്യാൻസർ, കേൾവിക്കുറവ്, കാഴ്ചക്കുറവ്, അസിഡിറ്റി. ഉത്തരം കാഴ്ചക്കുറവ്. ഒട്ടകത്തിന് എത്ര മാസം വരെ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ സാധിക്കും? 11 മാസം, 10 മാസം, 8 മാസം, 6 മാസം. ഉത്തരം 8 മാസം. കൊതുക് വരാതിരിക്കാൻ വീട്ടിൽ വളർത്തേണ്ട ചെടി ഏതാണ്? തുളസി, വേപ്പ്, കറ്റാർവാഴ, പേര. ഉത്തരം തുളസി. പെട്ടെന്ന് ഉയരം കൂടാൻ സഹായിക്കുന്ന പച്ചക്കറി? പാവയ്ക്ക, ചീര, വെണ്ടയ്ക്ക, മുരിങ്ങ. ഉത്തരം ചീര. ഭൂകമ്പം വരുന്നതിന് മുൻപേ തിരിച്ചറിയുന്ന ജീവി? കാക്ക, നായ, മത്സ്യം, പൂച്ച. ഉത്തരം മത്സ്യം.
നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഒപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.